അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ അടുത്ത കാലത്തായി റഹ്മത്തുള്ള ഖാസിമിയുടെ പ്രഭാഷണങ്ങൾ വൻ വിവാദങ്ങളായിട്ടുണ്ട്. നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതും അംഗീകരിക്കാൻ പറ്റാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു എന്നതിൽ തർക്കമില്ല. അംഗീകരിക്കാൻ പറ്റുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ വഹാബിയോ അല്ലെങ്കിൽ വഹാബിയെ സപ്പോർട്ട് ചെയ്യുന്നവരോ ആയിട്ടുള്ളവർ അധ്യാപകന്മാരായി ജോലി ചെയ്യുന്നുണ്ട്. വഹാബി നേതാവായ ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് എന്ന ഗ്രന്ഥം വഹാബികൾ പോലും കേരളത്തിൽ പഠിപ്പിക്കാനോ പ്രചരിപ്പിക്കാനോ ധൈര്യപ്പെടാത്ത സാഹചര്യത്തിൽ ഒരു സുന്നി എന്ന് പറയുന്ന സുന്നി സ്ഥാപനത്തിൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന ഒരു തലക്കെട്ടുകാരൻ അത് പദ്യരൂപത്തിലാക്കി പ്രചരിപ്പിക്കാൻ ധൈര്യം കാണിച്ചു എന്നാദ്യമായി പുറത്തു പറഞ്ഞത് റഹ്മത്തുള്ള ഖാസിമിയാണ്. അതുപോലെ തന്നെ വഹാബികളെ സംബന്ധിച്ച് ഒരു ഖണ്ഡന പരമ്പര തന്നെ അദ്ദേഹം നടത്തുകയുണ്ടായി. വഹാബികൾക്ക് മറുപടി പറയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ റഹ്മത്തുള്ള ഖാസിമിക്ക് ബോധമില്ല എന്നും വിവരം കെട്ടവനാണെന്നും ഭ്രാന്തനാണെന്നും കള്ളനാണെന്നും തെമ്മാടിയാണെന്നും തുടങ്ങിയ തെറികൾ മാത്രം പറയുകയല്ലാതെ വഹാബികൾക്ക് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ വസ്തുതകളെ നിഷേധിക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് അദ്ദേഹം തെളിവ് നിരത്തി കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വഹാബിയായ ഒരാൾ അല്ലെങ്കിൽ സുഹാബിയായ ഒരാൾ മുദരിസായി ജോലി ചെയ്യുന്നുണ്ടെന്ന് ആദ്യമായി പുറത്തു കൊണ്ടുവന്നപ്പോൾ റഹ്മത്തുള്ള ഖാസിമിയെ ഒരുപാട് ആളുകൾ വിമർശിക്കുകയുണ്ടായി, ഒരുപാട് ആളുകൾ ചീത്ത പറയുകയുണ്ടായി, തെറി പറയുകയുണ്ടായി. ഇപ്പോൾ അത് സമസ്തയെന്ന് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ആളുകളും ഏറ്റെടുത്തിരിക്കുകയാണ്, വിളിച്ചു പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ആ റഹ്മത്തുള്ള ഖാസിമിയാണ് സങ്കടത്തോടുകൂടി ചോദിക്കുന്നത്, എന്റെ മക്കളുടെ കണ്ണീരിന് ആരാണ് മറുപടി പറയുക എന്ന്. ഒരൊന്നൊന്നര ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. വല്ലാതെ വിഷമിപ്പിക്കുന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഈമാനുള്ള ഓരോ മനുഷ്യന്റെയും മനുഷ്യത്വമുള്ള ഓരോ മനുഷ്യന്റെയും മനസ്സിലേക്ക് തറയ്ക്കുന്ന ചോദ്യമാണത്. ആ ചോദ്യം കേൾക്കാൻ നമുക്ക് റഹ്മത്തുള്ള ഖാസിമിയെ തന്നെ കേൾക്കാം.
ഒരു സത്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ വിദ്യാർത്ഥികളുടെ പേരിൽ എന്തൊക്കെ എൻ്റെ പേരിൽ പഴി കേൾക്കപ്പെട്ടു. അബസ്ദ ഞാലിനെ ഉമ്മുൽ മദാരിസായ ഞാലിനെ സ്ഥാപനത്തിനെതിരെ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞു, സുന്നി സ്ഥാപനങ്ങളെ വഹാബിയാക്കി. എല്ലാവരും എനിക്കെതിരെ ഒന്നൊന്നര കൊല്ല എഴുതന്നെ.
ഒന്നൊന്നര കൊല്ലായി ഒന്നൊന്നര കൊല്ലായി എഴുതുക. ഞാൻ ചാമപ്പറമ്പിലെ പ്രസംഗത്തിലാണ് ഈ വിഷയത്തിന് മർമ്മം ആദ്യമായി പറയുന്നത്. പിന്നെ അതേ തുടർന്ന് വിഷയങ്ങൾ പറഞ്ഞു. ഈ അടുത്ത കാലത്തെ വസ്തുത കാര്യം വ്യക്തമായി പറഞ്ഞു. അതോ ഈ ഒരു ഒന്നര കൊല്ലം എന്നെ പറഞ്ഞ ചീത്തക്ക് കയ്യങ്ങളെ കൊണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അപ്പറഞ്ഞത് സത്യമാണെന്ന് കണ്ടെത്തി. ആ സ്ഥാപനത്തിനെതിരെ കമ്മിറ്റിക്ക് ആ സ്ഥാപനം ശുദ്ധീകരിക്കണമെന്ന് നോട്ടീസ് കൊടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചു. അതുവരെ നിങ്ങൾ ഞാൻ ചീത്തറിഞ്ഞു. നിങ്ങളിതൊക്കെ അള്ളാന്റെ കോടതി എന്ത് ചെയ്യും ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ? അത് നിങ്ങൾ സമസ്തനെ അംഗീകരിക്കണില്ലേ? ആരും പറയാ, ഇതൊക്കെ ഒരാൾ പറയണല്ലോ. ഒരാളിപ്പോ ഒരു ഗവേഷണം നടത്തിയ റിപ്പോർട്ടർ റിപ്പോർട്ട് ഒരു മേശപ്പുറത്ത് വെക്കുന്നത് വരെ അയാൾക്കത് അയാൾ ഒറ്റക്കല്ലേ അല്ലേ നിങ്ങൾ പറയും. അപ്പൊ അയാളെ കുറ്റം പറയാ, റിപ്പോർട്ട് സമർപ്പിക്കാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അത് ബഹുമാനം ഗൗരവമാണ്, നമ്മൾ ദീന് തകർന്നു മലബാറിലെ, അതുകൊണ്ട് ദയവായി കണക്കിലെടുക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രശംസിച്ചാലും പ്രശംസിച്ചാലും മതിയാവൂല. അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശോധിച്ചു, അത് സത്യമാണ് ആലിമീങ്ങൾ കണ്ടെത്തി. അൽഹംദുലില്ലാ. എനിക്ക് പ്രശംസന ആവശ്യമില്ല, എനിക്കേ പ്രശംസയുള്ളൂ. സമസ്ത അത് ഏറ്റെടുക്കുന്നത് വരെയും എനിക്കേ പ്രശംസയുള്ളൂ. ഇപ്പോൾ സമസ്തക്കാണ്, ഞാൻ സമസ്തക്ക് വേണ്ടി ചെയ്തതുമാണ്. എനിക്കിനി പ്രശംസന ആവശ്യമില്ല, എനിക്ക് എന്റെ പ്രസ്ഥാനം സമസ്തയാണ്. സമസ്ത ഏറ്റെടുക്കലേ എനിക്ക് ഉദ്ദേശമുള്ളൂ. സമസ്ത ഏറ്റെടുത്തു, മതി, അൽഹംദുലില്ലാ. അത് സമസ്തക്കുള്ള പണി. അങ്ങനെ നമ്മളെപ്പോലത്തെ സാധുക്കളായ ആളുകൾ പഠിച്ച് ഗവേഷണം നടത്തിയിട്ട് റിപ്പോർട്ട് ആരുടെ മുന്നിൽ വെക്കും? ബഹുമാനപ്പെട്ട സമസ്തയുടെ മുന്നിൽ വെക്കും. അങ്ങനെ അവർ പഠിച്ചു. അപ്പ പല ആളുകളും എൻ്റെ അടുത്ത് വന്നു, ഇതിന്റെ ഗൗരവങ്ങൾ എന്നോട് ചോദിച്ചു. അവരുടെ അവർക്ക് റിപ്പോർട്ടുകൾ ഞാൻ കൊടുത്തു. അവർ പഠിച്ചു, അവർ സമസ്തയുടെ ആലിമീങ്ങളെ മുന്നിൽ വെച്ചു. ഈ വസ്തുതകൾ സത്യമാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ വിലയിരുത്തി. അല്ലാതെ ഇവിടെ സമസ്തക്ക് ഓരോ സ്ഥലം ഇറങ്ങിപ്പോയി വയസ്സന്മാരായ ആളുകൾക്ക് ഓരോ നാട്ടിൽ പോയി ഇത് പഠിക്കാൻ കഴിയില്ല. നമ്മളെപ്പോലത്തെ കഴിയും. നമ്മൾ സമസ്ത ഏറ്റെടുക്കുന്നത് വരെയുള്ളൂ. ഇപ്പൊ റിലേയിലെ കമ്പ് പിടിച്ച് നിങ്ങൾ ഓടുന്നത് അടുത്ത ആളത് ഏറ്റെടുക്കുന്നവരെ, അയാളെ ഏറ്റെടുത്താ പിന്നെ നിങ്ങൾക്ക് പെരിയൊക്കെ മടങ്ങാലോ. കപ്പ അയാൾ വാങ്ങട്ടെ, നമ്മൾ കപ്പ വാങ്ങലല്ലോ ഉദ്ദേശം. നമ്മൾ നമ്മളെ പാർട്ടി ജയിക്കലല്ലേ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളിൽ ഇത് കടത്തിക്കൂട്ടാൻ സമ്മതിക്കൂല. ഞങ്ങളൊക്കെ ജീവനോട് കൂടെ സമ്മതിക്കൂല. നമ്മളെ ചീത്തറിനോട് അത് നമുക്ക് അവിടുന്ന് നോക്കാം.
എന്തൊക്കെ ചീത്ത പറഞ്ഞ് പിരാന്ത്. ആലിമീങ്ങളെ വഹാബിയാക്കണം, കണ്ടോരൊക്കെ വഹാബിയാക്കണം. ഓനോന്റെ റോളും മാത്രമേ സുന്നിയുള്ളൂ, ബാക്കിയൊക്കെ വഹാബി. ആയിക്കോട്ടെ, ഞാൻ ഇനി ഞാൻ വല്ലതും പറഞ്ഞു. എന്റെ പെണ്ണുങ്ങളെ കുടുംബക്കാരനോട് വന്ന് പറഞ്ഞു, ഇനി നമുക്ക് മറുപടി ചോദിക്കണം. ഞാൻ പറയാം, നിങ്ങളുണ്ടണ്ട മറുപടി നമ്മൾ കൊടുത്താൽ കുടുങ്ങും, റബ്ബ് കൊടുത്താലേ കണക്കാവുള്ളൂ. ആ പെണ്ണുങ്ങളെ അങ്ങനെ പറയുമ്പോൾ അതിനൊരാളുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടല്ലോ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് കല്യാണം കഴിച്ചവരെ ആക്ഷേപിക്കപ്പെട്ടു. ഞാൻ പെണ്ണുങ്ങളെ കൊണ്ട് ചാടിയതല്ല. പള്ളിയിൽ കുടുംബം ആ കൂട്ടം വന്നിട്ട് എന്ത് ചെയ്തതാണ്, രജി പള്ളിയിലെ ലെഡ്ജറിൽ ചേർത്ത് കല്യാണം കഴിഞ്ഞ് അങ്ങനെ നിന്ന കല്യാണത്തിൽ കൂടിയ ഡസൻ കണക്കിന് ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഇതിൽ പ്രശ്നം ഉണ്ടാവും. ഓരെൻ്റെ അടുത്ത് വന്നു, ഇനി നമ്മൾ ചോദിക്കാൻ പോ പോവുകയാണ്, നിങ്ങൾ വേണ്ടാറ്. പെണ്ണൊരാൾ ഒറ്റയ്ക്ക് കെട്ടൂലല്ലോ, കിട്ടും. പെണ്ണൊരാൾ ഒറ്റയ്ക്ക് കിട്ടുമോ? കെട്ടിക്കണ്ടേ? അപ്പൊ കെട്ടിച്ചോൽക്കല്ലേ പ്രധാന ഉത്തരവാദിത്വം. അതും പറഞ്ഞു. ഞാൻ മറുപടി പറഞ്ഞില്ല. ഞാൻ മറുപടി പറഞ്ഞാൽ കുറയും കുറയും റബ്ബാണ് മറുപടി കൊടുക്കേണ്ടത്. ഒരു പെണ്ണിനെ കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് ചാടി എന്ന് പറഞ്ഞാൽ ഓക്കെ, ചാടിയൽക്കൊന്നും പ്രശ്നമല്ല. നട്ടപ്പാതിരൊക്കെ പെണ്ണുങ്ങളെ പരിന്ന് അന്യ പെണ്ണുങ്ങളെ പരിന്ന് പിടിക്കപ്പെട്ടവരുണ്ട്, ഓൽക്കും പ്രശ്നമില്ല, ഓലും നേതാക്കന്മാർ തന്നെയാണ്. ഹലാലായ കല്യാണം കഴിച്ച് അതും ആക്ഷേപിക്കപ്പെട്ടു, മറ്റു പ്രശ്നമില്ല. നട്ടപ്പാതിരക്ക് അന്യ പെണ്ണിന്റെ പുരേന്ന് നാട്ടുകാർ കൂടി പിടിച്ചോരുണ്ട്, അവര് ബഹുമാനപ്പെട്ട നേതാക്കളായി ബലസനുണ്ട്. എന്റെ പെണ്ണുങ്ങൾക്ക് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു നേരത്തെ റേഷന് പരിഹാരത്തേക്ക് ചോദിച്ചിട്ടുമില്ല. എന്റെ റബ്ബിന്റെ പേര് റഹ്മത്തുള്ള എന്നാണ്. റഹ്മത്തു ഹംസാജി എന്നല്ല. റഹ്മത്തു ഹംസാജി എന്നാണെങ്കിൽ ഹംസാജി മരിച്ചുപോയി. റഹ്മത്തു ഹംസാജി അല്ല, റഹ്മത്തുള്ള വഹുവ ഹയ്യുൻ ലാ യമൂത്ത്. ഒരിക്കലും മരിക്കാത്ത ആളാണ് എനിക്ക് റഹ്മത്ത് തരിക. എനിക്കിതിൽ എന്റെ പ്രസ്ഥാനം സമസ്തയാണ്. സമസ്ത ഏറ്റെടുത്തു, എന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു. ബാക്കി ഇനി സമസ്തയും അതിനെ തീരുമാനമെടുക്കാൻ അവർ യോഗ്യരുമാണ്. സമസ്ത യോഗ്യമായ പ്രസ്ഥാനമാണ് ഇപ്പോഴും, അത് യോഗ്യം തന്നെ.
അത്രയും എനിക്ക് മാനസികമായി വളരെ വലിയ വിഷമമുണ്ടായിരുന്നു. എന്നോട് സമസ്ത പച്ച വെളിച്ചം പോലെ ഞാനത് പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ വേണ്ടത്ര ഒരു ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊരു വേദന ഉണ്ടായിരുന്നു. അങ്ങനത്തെ ചില വാക്കുകൾ ഞാൻ ഇടക്കാലത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് വിഷമം കൊണ്ട്. പക്ഷെ അവർക്ക് അത് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. ഒരു കൗണ്ടറിന്റെ ബാക്കിൽ ക്യൂവിൽ പത്താമത്തെ ആളായി നിൽക്കുന്ന നമുക്ക് അതേ നമ്മളെ കൗണ്ടറിൽ നിന്ന് കിട്ടണ്ടേ നമുക്ക് കിട്ടാതെ ആവുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ. ഞാൻ മരിക്കണതിന് മുമ്പെങ്കിലും അവസ്ഥ ഏറ്റെടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഏറ്റെടുത്തു, മതി. എനിക്ക് ഞാൻ ചെയ്തൊക്കെ സമസ്തക്ക് വേണ്ടിയാണ്. ഞാൻ വഹാബികളെ എതിർത്തത് സമസ്തക്ക് വേണ്ടിയാണ്. സമസ്ത ആരാ? സമസ്ത അഹ്ലുസുന്നയുടെ സ്ഥാപനമാണ്. അതിലൊക്കെ കടത്തിക്കൂട്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതിന് റഹ്മത്തുള്ള സമസ്ത പ്രസിഡന്റാണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്നും നടക്കൂല. ആ ഞങ്ങളൊക്കെ സമസ്തക്കാരാ, ഇവിടെ കന്നൂട്ടണോലൊക്കെ സമസ്തക്കാരാ. ഇതല്ലേ അവർക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ? പറ, നിങ്ങളൊക്കെ സമസ്തക്കാരല്ലേ? എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ? ഇല്ല. ഇവിടെ പൂളൊക്കെ ഇളക്കണോല് എനിക്കിപ്പം ചോറ് വെക്കണോ? ഇത് സമസ്തക്കാരനല്ലേ? എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടോ? ഇല്ല. ഉണ്ടോ? ഇല്ല. ഇവിടെ മലബാറിൽ കന്ന് പൂട്ടുന്നതിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ കന്നൂട്ടണു കൃഷിപ്പണിക്കും വാഴക്കും പൂളക്കും മണ്ണിടണോലും ഒക്കെ ആരാ? സമസ്തക്കാരാ. മെമ്പർഷിപ്പ് ഉണ്ടോ? ഇല്ല. സമസ്തക്കൊരു വിഷമുണ്ടാക്കുകയാണെങ്കിൽ ഇവർ വെറുതെ ഉത്തരക്കുമോ? എന്നാ പിന്നെ അപ്പ ആരാ? ഞങ്ങളാരാ? ഞങ്ങൾ സമസ്തക്കാര്. അതിന് ഞങ്ങൾ മെമ്പർഷിപ്പിന്റെ ആവശ്യമില്ല, വിവരം അറിയും. കാരണം ഇതിവിടെ നിലനിന്നാലേ നമ്മളെ കുട്ടികൾക്ക് സുന്നിയായി ജീവിക്കാൻ കഴിയുള്ളൂ. യോഗത്തിന് പോണതിനേക്കാളും വേദനയെ വേഗത്തിന് പോകാത്ത ഞങ്ങളെപ്പോലത്തെ ഉണ്ടാവും. അതും കണക്കായിക്കോളി. യോഗത്തിന് പോകണം, യോഗന്റെ ഇതിന്റെ ചായയും പഴംപൊരിയെങ്കിലും കിട്ടും. നമ്മൾ യോഗത്തിന് പോകാത്ത അവസ്ഥയാണ്. അതിനെ നോക്കി പാ പാറാവ് നിൽക്കാണ് ഇവിടെ. ഞാനൊരാൾ മാത്രമല്ല, ദശലക്ഷക്കണക്കായ ആളുകൾ സമസ്തക്ക് പാറാവ് നിൽക്കുന്നുണ്ട്. അതൊക്കെ കൊത്തിക്കോരിക്കൊണ്ട ഞങ്ങളെ വ്യാമോഹ നടക്കൂല. ഇൻഷാ അല്ലാ തുടങ്ങിയിട്ടുള്ളൂ, ഇനിയുണ്ട് പണി. പണി തുടങ്ങിയ ഇനിയിപ്പൊ നിങ്ങൾ വിചാരിച്ചോ ഓന്റെ പണി നിന്നു? ഇല്ല, വേറെ പണിയെടുക്കണവരുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞാൽ കുറച്ചുണ്ടാവും. ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഞാൻ ഇവിടുന്ന് മറുപടി കൊടുത്താൽ കുടുങ്ങും. അതിന് അവിടുന്ന് മറുപടി കിട്ടും. നല്ല ജീവ ജീവൻ പോകുന്നു വിചാരിക്കണ്ട, ഒക്കെ ഉണ്ട്. ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട്. തിരുനൂർക്ക് തിരിയും. എന്താണ് ഈ പറഞ്ഞത്? മെജറാണ്ട റഹ്മത്തുള്ള അള്ളാഹ് നിശ്ചയിച്ച എത്ര കാലത്ത് ജീവിക്കും.
നിങ്ങളാരും ബേജാറുണ്ട്. എൻ്റെ പണി അവസാനത്തെ പണി എടുത്തിട്ടേ ഞാൻ പോകുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള ആൾ എടുക്കും. എന്തേ അങ്ങനെ തന്നെയല്ലേ? നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുകയാണത്. ഒരു അൻപത് പൈസ ഇരുപത്തിരണ്ട് പ്രഭാഷണങ്ങൾ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിമീങ്ങളെയും ചീത്ത കേട്ട് ഞാൻ നടത്തിയിട്ട് ഒരു പത്ത് റുപ്യൻ്റെ കാലിച്ചായ ഒരാളെത്തി ഞാൻ വാങ്ങിയിട്ടില്ല, കുടിച്ചിട്ടില്ല. പത്ത് റുപ്യൻ്റെ കാലിച്ചായ. ചിലർ പറഞ്ഞ അയാൾക്ക് ഇസ്രായേലിൽ നിന്ന് പൈസ വരുന്നുണ്ട്. ഓ, അയാൾക്ക് ഇസ്രായേൽ ചാര, ജൂതച്ചാര, അയാൾക്ക് സിയോണിസ്റ്റുകളെ പൈസ വരുന്നുണ്ട്. ഓ, ഇല്ലാത്ത പൈസ. ജൂതന്റെ പൈസ വരുന്നുണ്ട് എന്ന് വർത്താനങ്ങൾ നിങ്ങൾ ഒറ്റക്ക് പറയണം. ഞാൻ കുറച്ച് മനുഷ്യന്മാരെത്തുനിന്ന് പല കാര്യങ്ങൾക്ക് കടം വാങ്ങിയിട്ടുണ്ട്. ഒരു ഇന്ത്യത്ത് പൈസ ഇല്ല എന്നുള്ള ഇതുകൊണ്ടാണ് ഏതെങ്കിലും ഭൂമിയോ മറ്റോ വിൽക്കണത് വരെ കാത്തിരിക്കണം. അപ്പൊ അത് അവരറിഞ്ഞാൽ ഉസ്താദിന് പൈസ ജൂതന്മാ ജൂതന്മാരിങ്ങനെ പൈസ കൊടുത്തിട്ടും നമ്മളെ പൈസ ഉസ്താദ് തരുന്നില്ലല്ലോ എന്നറിഞ്ഞാൽ അതൊരു മോശം അല്ല. ഈ ക്ലാസ്സിന് വരുന്നവര് തന്നെ പല കാര്യത്തിനും പൈസ കടം വാങ്ങിയിട്ടുണ്ട്, പലത്തിനും കടം വാങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഈ പുസ്തകം അടിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് കടം വാങ്ങിയിട്ടുണ്ട്. ഓനെന്താ ഉണ്ടാക്കണത് പുസ്തകം? പിന്നെ വന്നാൽ കാണാം പുസ്തകങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, പുസ്തകം വിറ്റ് പോയിട്ടില്ല. പിന്നെ ഉസ്താദിന് വേറെ പൈസ കിട്ടില്ല, കയ്യിലില്ല. അതുകൊണ്ട് ഒരു നല്ല മനുഷ്യന്മാരാണ്. അതേ സമയത്ത് ഇസ്രായേലിന് എനിക്ക് പൈസ വരുന്നുണ്ട് എന്ന് അവരറിഞ്ഞാൽ ഒരു ബാഗിക്ക് തെരഞ്ഞു പൈസ അല്ലേ, ഉസ്താദിന് പൈസ വന്നിട്ട് നമ്മൾ പൈസ തരുന്നില്ല. ദയവായി അത് നിങ്ങൾ പറയാനല്ലാതെ നിങ്ങൾ വല്ലാതെ പുറത്ത് പറയരുത്. നമുക്ക് അവിടെ നോക്കാം, നമ്മക്ക് എന്തിനാ ബേജാറ്? അജബല്ലി അംരിൽ മുഅ്മിനി ഫഇന്നൽ അംറ കുല്ലഹു ലഹു. മുഅ്മിനീങ്ങൾക്ക് എപ്പോഴും സന്തോഷമേ ഉള്ളൂ, ലാഭമേ ഉള്ളൂ, നഷ്ടമില്ല. ഇൻഷാ അല്ലാഹ്. ബേജാറാണ്ട. മരിക്കണിന് മുമ്പൊക്കെ തമ്മിൽ തമ്മിൽ അപ്പുറത്തുപ്പുറത്തും ഇരുന്ന് പറഞ്ഞു തീർത്താൽ നന്നാവും. ആർക്ക് മാപ്പ് തരാനും ഞാൻ തയ്യാറുമാണ്. അത് ഞങ്ങളോട് പറയാണ്, ആർക്ക് മാപ്പ് തരാനും ഞാൻ തയ്യാറ്. പക്ഷെ ഒരു വാക്കൊന്ന് പറയണം, ഉസ്താദെ നിങ്ങളെപ്പറ്റി ഞങ്ങൾ ഇല്ലാത്ത പലതും പറഞ്ഞിട്ടുണ്ട്. ഒറ്റ വാക്ക്. ഞാൻ എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരായി ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതിന് വേ അതിന് ശേഷം ഞാനൊരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു, പരസ്യമായി മാപ്പ് പറഞ്ഞു, രഹസ്യമായി മാപ്പ് പറഞ്ഞു, പിന്നെ പരസ്യമായി പറഞ്ഞു. ഈ ഈ മാസം പോലും, ഈ ഡിസംബർ മാസത്തിൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഇന്ന് സുഖമില്ലായിരിക്കുകയാണ്. അപ്പം അബ്ദുൽ ഹക്കീം അസ്ഹരിയെ വിളിച്ച് ഉപ്പാനോട് എനിക്ക് വലിയ സന്തോഷമാണ്, ഇഷ്ടമാണ്, ഉപ്പാനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മാസം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ആ മനുഷ്യനെ കൂടി എനിക്കൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. ശരി, ഇതൊക്കെ തെറ്റൊക്കെ റബ്ബ് തീരുമാനിക്കണം. വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ചു, വേറെ ആളെ പറ്റിയും ഞാൻ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുമില്ല. പിന്നെ സാമൂഹിക കാര്യങ്ങൾ കാര്യങ്ങളാണ്, അതിൽ മാപ്പ് പറയേണ്ട ആവശ്യമില്ല. തെറ്റ് തെറ്റന്നെ, അതാര് ചോദിച്ചാലും ഞാൻ പറയും, അതിനും എനിക്ക് വാശിയില്ല.
നിങ്ങൾ എന്താണ് ഇങ്ങനെ പരസ്യമായി വിമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ മണിമണിയായി പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെയും വിഷയങ്ങളുണ്ട്, ആ വിഷയം അതങ്ങനെ നമ്മളെപ്പോലത്തെ ആളുകൾക്കൊരു പണിയുണ്ട്. എന്ത് റഡാർ വെച്ച് നോക്കിയിരിക്കുക. സമുദായത്തിന് വരുന്ന ഒച്ചിൻ്റെ വേഗതയിലാണെങ്കിലും കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ അത് സമുദായത്തിന് മേലെ കയറും. അതിൻ്റെ മുമ്പ് അത് പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ ബാധ്യതയാണ്, അത് ഞാൻ ചെയ്യും. പിന്നെ എന്താ രഹസ്യമായി പറഞ്ഞു? രഹസ്യമായി പറഞ്ഞവർ കേൾക്കൂല, പിന്നെ നമ്മളെ ശ്രദ്ധിക്കുകയില്ല. എന്തുകൊണ്ട്? നമ്മൾ ഇന്നോവ വണ്ടിയിൽ വരാം, നമുക്ക് ഇന്നോവ അല്ല, നമുക്ക് മുതലാളിമാരെ സഹായമല്ല, നമുക്ക് പൈസയില്ല. പൈസക്കാരൊക്കെ വണ്ടി വന്ന് നിന്നാൽ മാത്രമേ ഒരു അല്ലാതെ കണ്ണുയർത്തി നോക്കുള്ളൂ. അപ്പൊ അവരടുത്തൊന്നും പോകൽ പണി എനിക്ക് നടക്കൂല. പിന്നെ എല്ലാ സാധുക്കളെയും പരിഗണിക്കുന്ന മഹാന്മാരാണ് അവരെന്ന് നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല. എനിക്ക് ബോധ്യപ്പെടണമല്ലോ, എനിക്ക് ബോധ്യപ്പെടണം. വയറിൽ പറയാം അങ്ങനത്തെ മഹാന്മാരാണ്, ഇങ്ങനത്തെ മഹാന്മാരാണ്, അവരേത് സാധുക്കളെയും പരിഗണിക്കണവരാണ്. വയറിൽ കേട്ടു എന്നല്ലാതെ എൻ്റെ ജീവിതത്തിൽ അനുഭവമില്ല. പൈസക്കാരെ പരിഗണിക്കുന്ന മഹാന്മാരെന്നേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. സാധുക്കളെ പരിഗണിക്കുമെന്ന് വേണ്ട, ഇന്ന് പോയി ഞാൻ പറയാം. പക്ഷെ എന്നെ പോലത്തെ സാധുക്കൾ അവർ പരിഗണിക്കൂല എന്ന് എനിക്കറിയാം. നല്ലപ്പം കാലത്ത് പരിഗണിച്ചിട്ടില്ല, പിന്നെ ഉണ്ടപ്പോ പിന്നെ അവർക്ക് പൈ പരിഗണിക്കണ അവസ്ഥ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാണ്. അതിന് ഏതാ പറ്റിയ കച്ചവടം എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഓരോരുത്തർക്ക് വലിയ കാടിലൊക്കെ വണ്ടിയിൽ പോകും. ആയുസ് തരികയാണെങ്കിൽ അപ്പോൾ എന്നെ കണ്ടാൽ പരിഗണിക്കുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതിന് അത്ര കാലം ഇനിയിപ്പോൾ ഇവിടെ സുന്നി നടത്തണമെങ്കിൽ പൈസ വേണമെന്നാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ അത്ര കാലം ആയുസ്സുണ്ടോയെന്ന് എനിക്കറിയില്ല. അല്ലാതെ നീതിയും ധർമ്മവും വയല് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊന്നും വിചാരിക്കരുത് കാര്യമൊക്കെ നിങ്ങൾക്ക് ദേഷ്യം വരും, ദേഷ്യം പാർക്കും. ഇത് വേറൊരാൾ പറഞ്ഞാൽ എനിക്കും ദേഷ്യം വരും. പക്ഷെ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. പിന്നെ നിങ്ങളാര് പറഞ്ഞുകൊണ്ട് എൻ്റെ തൊള്ള നിൽക്കൂല. ഞാൻ ഇന്നങ്ങൾ തുണ്ടം തുണ്ട തുണ്ടാക്കിയാലും നേര് നേരായി പറയും. നിങ്ങൾക്ക് എന്നെ കുറ്റം പറയാ കാസിമിയാണ്, റഹ്മത്തില്ല കാസിമി. ഞാൻ എത്രയോ റഹ്മത്തില്ല കാസിമി, ഇയാളെ പറയേണ്ടത് റഹ്മത്തില്ല കാസിമി. ഇയാൾക്ക് പിരാന്താണ്, ഇയാളെ സമുദായത്തിൻ്റെ ഒരു ഒയ്യാ ബാധയാണ്, ഒരു ബാധ്യതയായി മാറി. എത്ര പ്രസംഗങ്ങൾ സമുദായത്തിൻ്റെ ഒരു ബാധ്യതയായി മാറിക്കഴിഞ്ഞു. സമുദായം പോലും അങ്ങനെ നല്ല കൂട്ടത്തിൽ പോവുക, ഞാനിങ്ങനെ ഒരു കൊയ്യാ ബാധയായി പോവുക. ആയിക്കോട്ടെ, നിന്നെ
പിരാന്തെന്ന് ചില സാധാരണക്കാരടുത്തൊക്കെ അങ്ങനൊരു ഇതുണ്ട്.
ഉണ്ട് ഉണ്ട് ആയിക്കോട്ടെ.
സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ലാത്ത ആളുകളുണ്ടല്ലോ, അതൊരു സ്വക്കടാണ് എന്നാണ് കുറെ.
ആ അതെ അതെ, കാസിമിക്ക് സോക്കടാണ്. അല്ല പ്രസംഗിക്കുന്ന ഇതല്ലോ. ഒരു മോലിയാർ പ്രസംഗിച്ചില്ലേ ഈ അടുത്ത കാലത്ത് മൂപ്പർക്ക് എന്തോ പറ്റിപ്പോയി.
ഓനൊക്കെയാണ് വരട്ടെ, ഓനൊക്കെ വരട്ടെ, ഓനൊക്കെ വരട്ടെ. ഓനെത്ര വലിയ ആളാണെങ്കിലും എന്നോട് മാപ്പ് പറയാതെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. ഞാൻ കേരളത്തിൽ ഉണർന്നിരിക്കുന്നുണ്ട്, നിങ്ങളാരും ആകാം. ഞാൻ ഇവരെ പറ്റി പറ്റുന്ന അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് ഇവരെ ഇവരെ തറവാടടക്കറിയാം, ഇവരെ തറവാടടക്കം എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ തറവാടടക്കം എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടില്ല. അതൊന്നും എൻ്റെ രീതിയല്ല. പിരാന്താണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് എന്തോ പറ്റിപ്പോയി, പിരാന്താണ്.
പറഞ്ഞ് വിശ്വസിക്കുന്ന സാധാരണ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ വിശ്വസിച്ചോളി. ഇതിനടിയിലൊരു കോടതിയില്ലേ, നമുക്ക് അവിടെ നോക്കാം. പിന്നെ ഒരു കാര്യം, ഒരു വാക്ക് പറഞ്ഞാൽ ആർക്കും ഞാൻ മാപ്പ് കൊടുക്കും. ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒരു വാക്ക് പറഞ്ഞാൽ മതി, മാപ്പ് തരണം ഉസ്താദേ. ഞാൻ പറഞ്ഞവർക്കൊക്കെ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനിയും കാല് പിടിച്ച് ചോദിക്കാൻ തയ്യാറുമാണ്. എനിക്കങ്ങനെ അള്ളാവിൻ്റെതല്ലാത്ത ഒരഭിമാനം എനിക്കില്ല. എൻ്റെ റബ്ബിന് വേണ്ടിയുള്ള അഭിമാനം എനിക്കുള്ളൂ. ഞാൻ എത്രയും താന്ന അടി പോകാൻ തയ്യാറാണ്. അടി തന്നെയാണല്ലോ, അബിദല്ലേ, അബിദ അടി തന്നെയല്ലേ. ഞാനടിയില്ല, ഞാൻ മേലെയല്ല. എനിക്കൊരു സ്റ്റേജ് കിട്ടിക്കോളുന്ന ആവശ്യമല്ല, ഇന്നൊരാൾ പ്രശംസിക്കണമെന്ന് ആവശ്യം എനിക്കില്ല, ആഗ്രഹമില്ല. ഇന്നൊരാൾ കൂട്ടത്തിൽ കൂട്ടിക്കോളുന്നു എനിക്കില്ല, ഒന്നും ആവശ്യം. അത് അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞില്ല. ഇതൊക്കെ വെളുത്തില്ലേ, എന്തിനാ ഇവിടെ ആരും കൂട്ടേണ്ട ആവശ്യം? ഞാൻ അവിടെയാണ് കൂട്ടേണ്ടത്. ഞാൻ കളവ് പറഞ്ഞിട്ടില്ല, ഞാൻ നേരാ പറഞ്ഞു. ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സത്യമാണെന്ന് കണ്ടെത്തി കമ്മ സ്ഥാപനത്തിന്റെ കമ്മിറ്റിക്ക് കത്ത് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾ അതിനിടയിൽ കടന്ന കുറച്ച് മാസങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം. പാവപ്പെട്ട എൻ്റെ കുട്ടികളെ വരെ വേദനിപ്പിച്ചു. എൻ്റെ കുട്ടികൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ സംഭവങ്ങളുണ്ട്. എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികളെ വരെ കളിയാക്കി. എനിക്ക് ഒമ്പത് മക്കളുണ്ട്. അതിലൊരു കുട്ടി മാത്രമാണ് പഠിപ്പ് നിർത്തി, ബാക്കി മൊത്തം ഡോക്ടറായ മോളടക്കം ഇപ്പോൾ പഠിക്കുക. അപ്പൊ അവർക്കൊക്കെ ചെങ്ങായിമാർ ചെങ്ങ ചങ്ങാഴ്ചകളുണ്ടാവുമല്ലോ. ആ കുട്ടിയൊക്കെ ചെങ്ങായിമാരുണ്ട്. ഒറ്റ കുട്ടി കുട്ടികൾ വിഷമിച്ചെന്നോട് പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥികൾ കളിയാക്കുക. പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ വഹാബിസത്തിലെ ഏറ്റവും വലിയ കുപ്രസിദ്ധ ഇരുട്ടിന്റെ ഗ്രന്ഥമായ കിതാബ് തൗഹീദ് കവിതയാക്കിയാൽ പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേര് സ്കൂളിൽ മദ്രസയിൽ എൻ്റെ കുട്ടികളെ കളിയാക്കിയ വേദന കുട്ടികൾ വന്നെന്നോട് പറഞ്ഞു. ഇപ്പോൾ അത് സത്യമാണെന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചു. എൻ്റെ കുട്ടികളെ കണ്ണുനീരിന് നിങ്ങൾ എന്താണ് പരിഹാരം ചെയ്യുക? എൻ്റെ പാവപ്പെട്ട മക്കൾ, എനിക്ക് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പൊന്ന് എന്നാണ് എൻ്റെ കുട്ടികളാണ്. ഞാൻ കണ്ണ് കരഞ്ഞിട്ടുണ്ട് കുട്ടികൾ വന്ന് പറയുമ്പോൾ. എനിക്കിത് അതിൻ്റെ പറഞ്ഞ് പറയാൻ കഴിയില്ലല്ലോ, കാരണം ഞാനും സോഷ്യൽ മീഡിയ തുറന്നാൽ എനിക്കതല്ലേ കണ്ണ്.
എടോ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പോൾ സത്യമാണെന്ന് കണ്ടെത്തിയ ഈ കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ എന്റെ മക്കളെ വേദനിപ്പിച്ചു. എനിക്കുണ്ടല്ലോ മക്കൾ. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പേരിൽ ഒരാക്ഷേപം പറഞ്ഞു, റജീന എന്നൊരു പെണ്ണിന്റെ പേരിൽ. അന്ന് കേരളം മുഴുവനും ഇവിടെ പ്രഭാഷകർ പ്രസംഗിച്ചല്ലോ, അയാൾക്കൊരു കുടുംബല്ലേ, ആ കുടുംബം വേദനിക്കൂലേ? എടോ, റഹ്മത്തുള്ളാക്ക് കുടുംബല്ലേ? നിങ്ങൾക്കൊന്ന് കാത്തിരുന്നൂടായിരുന്നു എന്നെ ചീത്തറിയാൻ? സമസ്ത തീരുമാനം എടുക്കട്ടെ. എന്റെ പാവപ്പെട്ട മക്കളെ മദ്രസയിലും സ്കൂളിലിട്ട് കുട്ടികൾ കളിയാക്കി. ആ പാവപ്പെട്ട മക്കൾ കരഞ്ഞുകൊണ്ട്, എന്റെ എട്ട് മക്കൾ പഠിക്കുകയാണ്. ഒരു കുട്ടി മാത്രമേ പഠിപ്പ് നിർത്തിയിട്ടുള്ളൂ. എട്ട് മക്കൾ പഠിക്കുകയാണ്. എട്ട് മക്കൾ പഠിക്കുന്നുണ്ട്. അവസാനത്തെ കുട്ടി ഏഴാം ക്ലാസ്സിലാണ്. അത്രയും കുട്ടികൾ എനിക്ക് പഠിക്കുന്നുണ്ട്. ഇനി പേരക്കുട്ടികളാരും കളിയൊക്കെ ഉണ്ടോന്ന്, പേരക്കുട്ടിയും കളി പഠിക്കുന്നുണ്ട്. അവരാരെ കളിയൊക്കെ എനിക്കറിയില്ല. എൻ്റെ മരുമക്കളെ കളിയൊക്കെ എന്നോട് പറയില്ല, ഒരു സഹിക്കും. കാരണം ഒരു ബുദ്ധി വിവേകമുള്ള വലിയ മനുഷ്യന്മാരാണ്. അതേ സമയത്ത് എൻ്റെ എട്ട് മക്കളെ സ്കൂളിലും മദ്രസയിലിട്ട് കളിയാക്കി, കോളേജിലും സ്കൂളിലും കളിയാക്കി. എം ബി ബി എസ് കഴിഞ്ഞ് എം ടിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയുണ്ട്. ഈ കുട്ടിയടക്കം എന്നോട് പറഞ്ഞിട്ടുണ്ട് ചങ്ങാഴ്ചകൾ കളിയാക്കുന്നുണ്ട്. ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയടക്കം കളിയാക്കപ്പെട്ടു. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ റജീന പ്രശ്നത്തിൽ വേട്ടയാടിയപ്പോൾ അതിനെതിരെ കുഞ്ഞാലി സാഹിബിന്റെ പക്ഷത്ത് സംസാരിച്ച ആളാണ് ഞാൻ. അന്ന് നമ്മളെല്ലാവരും പറഞ്ഞൊരു വാക്കുണ്ട്, അയാളെ പറ്റി അങ്ങനെ പറയുമ്പോൾ അയാളെ കുടുംബ വേദനിക്കണില്ലേ, നിങ്ങൾ ഇതിനെ പറ്റി ഭ്രാന്തൻ, എല്ലാവരും വഹാബിയാക്കണോ എന്നൊക്കെ പറയുമ്പോൾ സമസ്തയുടെ ഏറ്റവും വലിയ തറവാട്ട് സ്ഥാപനത്തിൽ വഹാബികളുണ്ട് എന്ന് വരെ ഇയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ പറ്റി കുതിര കയറിയപ്പോൾ എന്റെ എന്റെ കാര്യം വിടി, പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത മക്കളെ സ്കൂളിലും കോളേജിലും ഇട്ട് കളിയാക്കി, മദ്രസയിൽ കളിയാക്കി. ആ കുട്ടികൾ കരഞ്ഞെന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ കണ്ണുനീരിന് നിങ്ങൾ സിറാത്ത് പാലത്തിൽ അതിന് വില കൊടുക്കേണ്ടി വരും, അതിന്റെ മുമ്പ് അല്ലെങ്കിൽ മരിക്കണ മുമ്പ് റഹ്മത്തുള്ള മരിക്കണ മുമ്പ് പറഞ്ഞു. ഇതിനെന്താ മറുപടി? എന്റെ കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല ഉള്ളോടാ അവിടെ മനുഷ്യൻ, നിങ്ങളൊക്കെ ആരാ? എടാ, അവിടെ ഒരു കുഞ്ഞാലിക്കുട്ടി മാത്രമേ മനുഷ്യനുള്ളൂ. കുഞ്ഞാലിക്കുട്ടിയെ ആക്ഷേപിച്ചാൽ അദ്ദേഹത്തിന് കുടുംബം വേദനിക്കും. റഹ്മത്തുള്ളാഹിനെ ആക്ഷേപിച്ചാലോ? ഞാൻ ഇന്ന് വരെ പറഞ്ഞ ഒരു വിഷയം ഇല്ലാന്ന് തെളിയിക്കാൻ നിങ്ങളാൺകുട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ?
അവസാനം സുന്നി പക്ഷത്തുള്ളവർ ഷജറകൾ വരെ എന്നെ കളിയാക്കി. ഷജറകൾ കളിയാക്കി. ഷജറകൾ കളിയാക്കാൻ പാടില്ല, അവരും കളിയാക്കി. ഇത് ഞങ്ങൾ സഹിക്കൂല. ഇത്രയും വലിയ മഹാനായ മൂല്യരാണ് മൂപ്പര്, ഇത്രയും വലിയ മഹാനാണ് അദ്ദേഹം, മുത്തക്കയാണ് അദ്ദേഹം, സാലിയാണ്. ആയിക്കോട്ടെ, അതൊന്നും കണക്കെടുക്കാൻ പണി എനിക്കില്ല. എനിക്ക് മുത്തക്കികളെ കണക്കെടുക്കാൻ പണിയല്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ദുനിയാവിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെടാൻ കാരണമായ തീവ്രവാദത്തിന്റെ ഗ്രന്ഥമാണ് എന്ത്? കിതാബ് തൗഹീദ് ഭീകരവാദ ഗ്രന്ഥമാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ അനവധി രാജ്യങ്ങൾ നിരോധിച്ചു. എന്തേ? ആ രാജ്യങ്ങളെ മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കി, മതസ്പർദ്ധയുണ്ടാക്കി. എത്ര രാജ്യങ്ങൾ നിരോധിച്ചു? അത് കവിതയാക്കിയ എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ഷജറകളിൽപ്പെട്ടവർ വരെ എന്നെ കളിയാക്കി. അപ്പൊ ഞാൻ അതിൽ പുറത്തായി. അപ്പൊ എനിക്കൊരു സ്പേസ് ഇല്ലല്ലോ. അപ്പൊ എന്റെ കുട്ടികളെ ആർക്കും കളിയാക്കാനോ? ഷജറിന്റെ മക്കൾക്കും എന്റെ കുട്ടികളെ കളിയാക്കാം. എന്റെ തന്റെ എവിടെയുള്ളത്? വെറും നുണയും പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കണം. ഷജറകൾ പറയട്ടെ, ഈ ഇപ്പൊ ബഹുമാനപ്പെട്ട അവസ്ഥ ഏറ്റെടുത്തല്ലോ. സ്വഹാബികൾ പറയും ഞാൻ ഷജറയാണ്, ഷജറകൾ പറയും ഓന് പിരാന്താണ്. ഇപ്പൊ സമസ്ത കേരള ഏറ്റെടുത്തല്ലോ. ബഹുമാനപ്പെട്ട സമസ്ത കേരള അതിൽ തീരുമാനം ഉണ്ടാക്കിയല്ലോ. ഇനി എന്നെ ഈ കാണ്ട മാസങ്ങളൊക്കെ കളിയാക്കി, മദ്രസയിലും സ്കൂളിലുട്ടിന്റെ കുട്ടികളെ വേദനിപ്പിച്ചു, അവർ കരഞ്ഞു. നിങ്ങൾ വരുന്നുണ്ടോ? കുറച്ച് ആളുകൾ വരി. കളിയാക്കപ്പെട്ട കുട്ടികളെ ഞങ്ങളെ മുന്നിൽ ഹാജരാക്കാം. അവരിന്റെ മുന്നിൽ വേദനിച്ച് പറഞ്ഞത് ഞങ്ങളെ മുന്നിൽ ഹാജരാക്കാം. ആ പാപങ്ങൾ എവിടുന്നാ കേൾക്കുക? എന്തേ കുഞ്ഞാലിക്കുട്ടിയെ ആക്ഷേപിച്ചാൽ മോശമാണ്, റഹ്മത്തുള്ളാഹിനെ ആർക്കും ആക്ഷേപിക്കാം, ആയിക്കോട്ടെ, അങ്ങനെയാണ് നിങ്ങളെ തീരുമാനമെങ്കിൽ അങ്ങനെ നടക്കട്ടെ, അങ്ങനെയാണ് തീരുമാനമെങ്കിൽ അങ്ങനെ നടന്നോട്ടെ. മറുപടി ഇല്ല. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് തീർന്നില്ലേ നമുക്ക് അവിടുന്ന് കാണാം. ആക്കെ മാപ്പ് കൊടുക്കണ്ടേ? അങ്ങനെ വിശാല മനസ്സ് എനിക്ക് കിട്ടണില്ല. ചില കാര്യത്തിൽ നമുക്ക് മറക്കാൻ കഴിയൂല. മനുഷ്യനാണല്ലോ, നബിയൊന്നുമല്ലല്ലോ, വലിയുമല്ല, മനുഷ്യ ഒരു നാടൻ മൂല്യർ മൂല്യരാണോ എന്ന് പോലും ഇപ്പോഴും അറിയില്ല. എന്താണ് സാധനം എന്ന് എനിക്കറിയില്ല. അതൊരു വേദന ഉണ്ടാവുമല്ലോ. എനിക്ക് ചിലത് മറക്കാൻ കഴിയില്ല. മരിക്കുന്നതിന് മുമ്പ് നമ്മൾ തമ്മിലൊരു വാക്കുണ്ടാ മതി, അസ്സലാമു അലൈക്കും, പൊരുത്തപ്പെട്ട് തരണം പറഞ്ഞു പോയിട്ടുണ്ട്, ബസ് ഇത്ര മതി. എൻ്റെ മുന്നിൽ വന്നിട്ട് പൊരുത്തപ്പെട്ടില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടാവില്ല. എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു ജനങ്ങളങ്ങനെ. ഇപ്പതാ ഈ സസിൽ ഒരാൾ പറഞ്ഞല്ലോ, തിരുനാടന്മാർ നിങ്ങൾക്ക് ഭ്രാന്താന്നാണ് വിശ്വസിക്കുന്നത്.
ആയിക്കോട്ടെ, എൻ്റെ വാക്ക് തീർന്നിട്ടില്ല, ഇനി എനിക്ക് ഇനിയും പറയാനുണ്ട്. പിന്നെ കാരണം പറഞ്ഞതിനെ തീരുമാനം എടുത്തിട്ട് അതിനൊരു ശ്വാസം വിടാൻ സമയം കൊടുക്കണമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുത്ത് പറയാത്തത്. ഇതൊക്കെ സമൂഹത്തെ ശുദ്ധീകരിക്കണ ലക്ഷ്യമാണ്. സമൂഹത്തെ ശുദ്ധീകരിക്കണം. ഒരു പാറ്റ ഒരു ചായ കണക്കെടുക്കണ്ടാൽ ഒന്നുകിൽ ആ ചായ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റിയ പറ്റാത്ത ഒഴിവാക്കേണ്ടതില്ലാത്ത ഇതാണെങ്കിൽ അതിനെ എടുത്തെടുത്ത് ഒഴിവാക്കി ശുദ്ധീകരിച്ച് കൊടുക്കെങ്കിലും വേണം. അത് നമ്മൾ ധർമ്മമല്ലേ, നമ്മളെ ബാധ്യതയല്ലേ, അത്രയേ ഉള്ളൂ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ദുആ ചെയ്യാൻ വേണ്ടി ആക്ഷേപിച്ചിട്ടുണ്ട് പല ആളുകളും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് പല ആളുകളും. എല്ലാവർക്കും അല്ലാഹു റഹ്മത്തിന്റെ വാതിൽ തുറന്നു തരട്ടെ. എല്ലാവരെയും പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈറിന്റെ വാതിൽ തുറന്നു തരട്ടെ. എല്ലാവരെയും അള്ളാഹു മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. എല്ലാം അള്ളാഹു റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.